ഉത്തർപ്രദേശിൽ ഇറ്റ ഇറ്റാലിയൻ ബിയെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ധാരാളം വളർത്തുന്ന ഒരാളാണ് ജോൺ എന്നാണ് ജോൺ എന്നാണ് പേര്. ഇദ്ദേഹം ഇപ്പോൾ എൻ്റെ സുഹൃത്താണ്, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞങ്ങൾ വന്ന് പരിചയം, ഇന്ന് ഈരാറ്റുപേട്ടയിൽ പുള്ളി വന്നു, നമ്മളായിട്ട് അത് കാണാൻ വേണ്ടി വന്നിരുന്നതാണ്. അപ്പോൾ ഒന്ന് എൻ്റെ കൂടെ അല്പം തേനീച്ചപ്പെട്ടിയൊക്കെ ലോഡിറക്കാനൊക്കെ കൂടി. അപ്പോൾ ഇത് ഞാൻ സംസാരിക്കാൻ വേണ്ടി ആരംഭിക്കുകയാണ്. സുഹൃത്തെ, സന്തോഷം വന്ന് കണ്ടതിൽ കേട്ടോ.
ആ
അപ്പോൾ തേനീച്ചയൊക്കെ അവിടെ ഇറ്റാലിയൻ ബിയൊക്കെ എങ്ങനെയുണ്ട് അവിടെ?
ആ, ഇപ്പം ഓഫ് സീസൺ ആരംഭിച്ചു.
ഉവ്വ
ആ, ആ, അപ്പം തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉവ്വ.
ആ
വളർച്ച എങ്ങനെയുണ്ട് ഇപ്പം?
ഇപ്പം വളർച്ച ഒരു ഒരു നോർമൽ നോർമൽ കുറയാൻ അങ്ങനെ തുടങ്ങിയില്ല.
കുറേ ഈച്ചയുടെ സ്ട്രെങ്ത് കുറഞ്ഞ കുറയാൻ തുടങ്ങിയോ? തുടങ്ങിയില്ല.
ആ, ഉം, പോളനൊക്കെ കുറേ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് നോർമലായിട്ടങ്ങ് പോകുന്നു.
ഉവ്വ, പോന്നു അല്ലേ?
ആ
ആ ഹാ. ഈ വർഷം ഉൽപ്പാദനം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉൽപാദനം ഒരു ആവറേജ് ആയിരുന്നു. അത്ര വലിയ മെച്ചമൊന്നും അല്ല, മോശമായില്ലായിരുന്നു, ഏകദേശം ആവറേജ്.
ആവറേജ് ആയിരുന്നു അല്ലേ? ഉവ്വ ഉവ്വ. ആ ഉവ്വ. അവിടെ വിലകളെങ്ങനെയുണ്ട്? റേറ്റ് എങ്ങനെയുണ്ട് ഇപ്പം?
വില ഈ വർഷം ഇച്ചിരി ഇടിവാ.
അതെ അല്ലേ?
ആ
അതിന് ഉൽപ്പാദനം കൂടുതലുകൊണ്ടാണോ അതെയോ
അത് കച്ചവടക്കാർ പറയുന്നത് അത് ഡിമാൻഡ്, ഫാക്ടറികളിൽ നിന്നുള്ള ഡിമാൻഡ്, എക്സ്പോർട്ട് ഡിമാൻഡ് ഇച്ചിരി കുറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്.
ഇമ്പോർട്ട് വല്ലതും വരുന്നുണ്ടോ അവിടെയൊക്കെ?
അവിടെ അങ്ങനെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല.
ഇല്ലല്ലേ?
എല്ലാവരും കൂടുതൽ എക്സ്പോർട്ടാണ്.
അതെ അല്ലേ? ഇന്ത്യ നമ്മുടെ സാധാരണ തേനീച്ചയുണ്ടോ? ഞൊടി തേനീച്ചയുണ്ടോ?
ഞൊടി തേനീച്ചയുണ്ട്, ചെറുതേനുണ്ട്, പക്ഷേ ആരും വളർത്തുന്നില്ല.
ചെറുതേൻ തേനീച്ചയുണ്ടോ? വളർത്തുന്നില്ല.
അത് പ്രകൃതി പ്രകൃതിയിൽ അത് അപൂർവമായിട്ട് അവിടെയൊക്കെ കാണാം എന്നുള്ളതേ ഉള്ളൂ.
അതിന് അവിടെ വളരെയല്ലേ? ഉവ്വ
പിന്നെ കാരണം ഇത് തണുപ്പ് കാലത്ത് പൂക്കളുള്ളത് കൂടുതലും തണുപ്പ് കാലത്താണേ.
ഉവ്വ ഉവ്വ. ആ ആ.
അപ്പം തണുപ്പ് കാലത്ത് ഈ ചെറുതേനീച്ചകൾക്ക് പറക്കത്തില്ല.
ഇല്ല ഇല്ല. ആ ആ ആ ആ. ഉവ്വ ഉവ്വ ഉവ്വ.
കൂട്ടിലെ ടെമ്പറേച്ചർ തീരെ കുറവുള്ളതുകൊണ്ട്.
ആ ആ. ഉം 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 ഉം.
പിന്നെ വേനൽ പിന്നെ അത് കൂടടഞ്ഞങ്ങ് ഇരിക്കുകയുള്ളൂ ഈച്ചകൾ.
ഉവ്വ ഉവ്വ. ആ ആ.
പിന്നെ വേനലായി കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് പൂക്കാലം തീരുമ്പോഴാണ് കാലാവസ്ഥയൊക്കെ നന്നായി പിന്നെ പുതിയ ചെറുതേനീച്ചയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നത്.
ഉവ്വ
അപ്പോഴത്തേക്ക് സീസണൊക്കെ തീരാറാകും.
ഉവ്വ ഉവ്വ. ആ
പിന്നെ ഒരു കുറച്ച് തേനൊക്കെ സംഭരിച്ച് വരുമ്പോഴത്തേക്കും സീസൺ തീരും. പിന്നെ അതുകൊണ്ടുള്ളത് കൊണ്ട് കഴിച്ച് അങ്ങനെ അങ്ങോട്ട് സമയം കഴിഞ്ഞ് അങ്ങ് പോകുന്നു.
ആ ഉവ്വ ഉവ്വ. അവിടെ ചെറുതേൻ ആൾക്കാർ ചോദിക്കാറില്ലേ?
പിന്നെ അങ്ങനെ നമുക്ക് നാട്ടിൽ നിന്ന് പോയ ആൾക്കാർക്ക് അറിയാവുന്നവരൊക്കെ ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ അതിനെപ്പറ്റി അത്ര പിടിപാടില്ല.
ചോദിക്കുമല്ലോ. ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ. ആ ആ.
കണ്ടിട്ടുള്ളവർ തന്നെ അപൂർവ.
ഉവ്വ ആ.
ഇത് കാരണം അപൂർവമായിട്ടേ കാണാറുള്ളൂ.
ഉവ്വ. ആ
ആ വന വന വനത്തോടടുത്തും വനങ്ങളിലൊക്കെ ഉള്ളൂ.
ഉവ്വ. അവിടെ വനം അടുത്തുണ്ടോ? വനം അടുത്തുണ്ടോ?
വനം വനമുണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ ഇരു ആ
അകലെയാണ്. ഇപ്പം നമ്മുടെ ഉൽപ്പാദനം ഏത് തേൻ കിട്ടുന്നു നമുക്കവിടെ?
ഈ ഏറ്റവും അവസാനത്തേത് ഈട്ടി, തീറ്റപ്പുല്ല്, അങ്ങനെയുള്ള സംഗതികളാണ്.
ഉവ്വ.
ലീച്ചിയൊക്കെയാണ് അവസാനത്തെ.
ലിച്ചി ലിച്ചി ധാരാളം ലിച്ചി ധാരാളം.
ആ ലീച്ചി മാർച്ച് ഒരു പതിനഞ്ച് മുതൽ ഏപ്രിൽ അഞ്ച് വരെയൊക്കെയാണ് ലീച്ചിയുടെ സമയം.
ഉവ്വ്. ലിച്ചിക്ക് തേൻ വില കൂടുതലില്ലേ?
ലീച്ചിക്ക് വില കൂടുതലുണ്ട്.
വില കൂടുതലുണ്ട്.
ആ
ഉവ്വ്. അതിൽ നമ്മുടെ ഗോതമ്പ്, ചോളം ഇതുപോലെയുള്ള സംഭവം
ഗോതമ്പിനും ചോളത്തിനൊന്നും, ഗോതമ്പിന് പൂമ്പൊടി പോലും എടുക്കില്ല, ഇല്ല, തേനും ഇല്ല.
ഇല്ലേ? ആ.
ചോളത്തിന് മക്കച്ചോളമാണെങ്കിൽ അതിന് പൂമ്പൊടിയുണ്ട്.
ഉവ്വ്.
ഇപ്പം മക്കച്ചോളം പൂക്കുന്ന സമയമാണ്, പൂമ്പൊടി പൂമ്പൊടി ഉള്ളിടത്ത് സൗകര്യത്തിന് എടുക്കുന്നുണ്ട്.
ഉവ്വ്. ഉവ്വ് ഉവ്വ്. ആ ആ.
അല്ലാത്ത സ്ഥലങ്ങളിൽ ഇപ്പം മക്ക ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇപ്പം പൂമ്പൊടിക്ക് ക്ഷാമമുണ്ട്.
ഉവ്വ് ഉവ്വ്. ആ.
ആ
എനിക്കിവിടെ വ്യാ- ഒരു അഞ്ചാറ് ഈ ഇറ്റാലിയൻ ബി വളക്കണം വളക്കണമെന്നുണ്ട് ഇവിടെ. നമ്മുടെ ഈ ഞൊടിത്തേനോട് കൂടി ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ വച്ച് വളർത്താൻ വേണ്ടി താല്പര്യമുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ വെച്ച് വളർത്താൻ
ഇവിടത്തെ കാലാവസ്ഥയുടെ പ്രതികൂലം കൊണ്ടാണല്ലോ നമുക്ക് പണ്ടും ഇറ്റാലിയൻ പരാജയപ്പെട്ടു പോയത്.
ഉവ്വ്.
അപ്പം നമ്മൾ കൃത്രിമമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പൂമ്പൊടിയും തേനും പ്രകൃതിയിൽ നിന്ന് ഒരു ഒരു ഇരുപത് ശതമാനമെങ്കിലും കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ സാധിക്കുമെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
വിശ്വാസം.
ആ
അവിടെ അവിടെ ഇത് ഏത് നമ്മുടെ ഈ റബ്ബറില്ലല്ലോ. അപ്പം എങ്ങനെ ഇതുപോലെ ഉൽപ്പാദനം
ഉൽപാദനം വരുന്ന പൂക്കളിൽ നിന്ന് പൂക്കൾ പൂക്കളുള്ള പൂക്കളുള്ള കൃഷികൾ എമ്പിടിയുണ്ട്.
പൂ പൂക്കളിൽ തന്നെയാണ്? ഉവ്വ്.
അതുപോലെ ഈ യൂക്കാലി യൂക്കാലിയൊക്കെ ആറ് മാസം പൂക്കും.
പൂക്കും അല്ലേ?
ആ യൂക്കാലി ഒക്ടോബർ തണുപ്പ് കാലം തുടങ്ങുമ്പോൾ മുതൽ തണുപ്പ് കാലം തീരുന്നവരെ യൂക്കാലി പൂക്കും.
ഉവ്വ്. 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 ആ.
അതിങ്ങനെ ചില മരങ്ങൾ ആദ്യം പൂക്കും, ചില മരങ്ങൾ ഇടയ്ക്ക് പൂക്കും, ചില ചിലത് അവസാനം പൂക്കും.
ഉവ്വ്.
ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും. ആ ഹാ ഹാ ഹാ.
ആ അതുപോലെ കടുക് കടുക് കൃഷി അവസാന കാലത്ത് കടുക് കൃഷിയില്ല.
ഉവ്വ്.
കടുക് കൃഷി തുടക്കം മുതൽ ഒക്ടോബർ മുതൽ കടുക് പൂക്കാൻ തുടങ്ങും.
ഉവ്വ്. ഉവ്വ്.
അപ്പോൾ തണുപ്പ് ആരംഭിക്കുമ്പോൾ മുതൽ കടുക് പൂക്കുന്നതുകൊണ്ട് അതങ്ങ് ഇങ്ങനെ കൃഷി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ഉവ്വ്. ഉവ്വ്.
ഓരോരുത്തരെ കണ്ടം കാലിയാകുന്നതനുസരിച്ച് പുതിയ കൃഷി ചെയ്തുകൊണ്ടിരിക്കും.
ഉവ്വ്. ഉവ്വ്.
അപ്പോൾ ഇത് തണുപ്പിൻ്റെ വിളവായതുകൊണ്ട് തണുപ്പ് കാലത്ത് രണ്ട് മാസത്തെ സമയം ഉണ്ടെങ്കിൽ അവർ അവർ നട്ട് കൃഷി ചെയ്യും.
ഉവ്വ്. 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 ആ.
ചെറിയ വിളവായതുകൊണ്ട് ആ അങ്ങനെ വരുന്നതുകൊണ്ട് ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഈ അഞ്ച് മാസത്തോളം ഏകദേശം കടുകിൻ്റെ പൂവും വരും.
ഉം ഉം. ഉവ്വ്. ഉവ്വ്.
ഏകദേശം ആറ് മാസത്തോളം അഞ്ച് മാസത്തോളം യൂക്കാലിയും പൂക്കും.
ഉവ്വ്. ഉവ്വ്. പിന്നെ മുരി മുരി മുരിങ്ങ, മാവ് ഇതുപോലുള്ള
അതാണ് മുരിങ്ങ. മാവിന് തേൻ പൂമ്പൊടിയൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ലേ?
ഇല്ല, മുരിങ്ങ അപൂർവമായിട്ട് ഉണ്ടെന്നുള്ളൂ, അപൂർവമായിട്ട്
മുരിങ്ങ മുരിങ്ങ അപൂർവമായിട്ടുള്ളൂ. ഉവ്വ്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തേക്കാൾ തേനിന് ഗുണമേന്മ കൂടുതലല്ലേ അവിടെ?
തേനിന് ഗുണമേന്മയുണ്ട്. കാരണം പൂക്കളിൽ നിന്നുള്ള തേനല്ലേ.
ഉവ്വ്. അപ്പം വില ശരിക്കും ഒരു ആയിരം രൂപ കിട്ടേണ്ടതല്ലേ?
അത്രയ്ക്കുള്ള അത്രയ്ക്ക് അങ്ങോട്ടില്ല.
ഇല്ല,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ തേനിന് മുന്നൂറ് കിട്ടുന്നെങ്കിൽ അവിടുത്തെ നാനൂറ് അഞ്ഞൂറ് കിട്ടേണ്ടതാണ്.
അഞ്ഞൂറ് കിട്ടേണ്ടതാണല്ലേ?
ആണ് ആണ് ആണ്.
അവിടെ തേനീച്ച കർഷകർ ധാരാളമുണ്ടോ? ധാരാളം കർഷകരുണ്ടോ?
ചില ഏരിയയിൽ ചില പോക്കറ്റ്സിൽ ധാരാളമുണ്ട്, ചില ഏരിയയിൽ ഒരു ആരുമില്ല.
ഉവ്വ്. ഉവ്വ് ഉവ്വ്. ആ ആ, അതെല്ലേ.
അങ്ങനെയാണ്. ആ തീരെ വിജനമായ പ്രദേശങ്ങളുമുണ്ട്, കുറേ അധികം പേരുള്ളവരുമുണ്ട്.
ആ. ഉവ്വ്. ഉവ്വ് ഉവ്വ്.
ആ കൂടുതൽ ഇത് ഇതിപ്പം നമ്മളൊരാൾ ചെയ്യുന്ന കാണുമ്പോൾ അടുത്തടുത്ത് ചെയ്യും ചെയ്യും.
ഉം ഉം. ചെയ്യും. ഉവ്വ്.
ആരും ചെയ്യാത്ത കാണാത്തടത്ത് അവിടെ ആരുമില്ല.
ഉവ്വ്. അതെ അതെ അല്ലേ?
അങ്ങനെയാണ്.
ആ ആ.
ഒരാൾ നല്ല ആദായം എടുക്കുന്നത് കാണുമ്പോഴത്തേക്ക് അവിടെ അടുത്ത് പലരും ചെയ്യാൻ കാണും.
അതെ അല്ലേ?
അപ്പോൾ അവിടുത്തെ പരിസ്ഥിതി അതിനനുസരിച്ച് അനുകൂലമാണെന്നുള്ളത് കൊണ്ട് കൂടുതൽ ആൾക്കാർ അതിന് മുന്നോട്ട് വരുന്നു.
ഉവ്വ്. ഉവ്വ്. ആ ഉവ്വ് ഉവ്വ്. ആ ഉവ്വ്. ഉം ഉം.
ആ
ഇപ്പോൾ ഉത്തർപ്രദേശിലേ ഇവിടെ കേരളക്കാർ വന്ന് വേ- മറ്റുള്ള ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അവിടെ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ആ. അവിടെ പോയി തേ- തേനീച്ച കൃഷി ചെയ്യാൻ വളരെ സന്തോഷപ്രദമാണോ അതെയോ?
ആ, എല്ലാം കുഴപ്പമില്ലാതെ.
അതല്ലേ?
ആ,
നമ്മൾ റീറ്റെയിലായിട്ടോ ഹോൾസെയിലാണ് വിൽക്കുന്നത്?
കൂടുതൽ ഹോൾസെയിലാണ്.
ഹോൾസെയിലാണ് അല്ലേ?
റീറ്റെയിൽ വിൽപ്പന കേരളത്തിലുള്ളത് അത്ര ഇല്ല.
ഓ ഓ ആ ആ ഇനി അവിടെ വ്യാപക കൂടുതൽ ആക്കാൻ താല്പര്യമുണ്ടോ കൃഷി വ്യാപിപ്പിക്കാൻ?
ഇല്ല. ഞാൻ ഞാനത് ഇപ്പം ഈ സ്ഥലം കുറച്ചുകൂടെ എൻ്റെ സ്ഥലത്തുനിന്ന് ഇപ്പോൾ കൃഷികളൊക്കെ മാറിക്കൊണ്ടിരിക്കുക.
ഉവ്വ
അപ്പോൾ കടുക് കൃഷിയും യൂക്കാലിയും കൂടുതലുള്ള ഏരിയാസിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേണം കൂടുതലാക്കാൻ.
ഉവ്വ ആക്കാനല്ലേ? ഉവ്വ ഉവ്വ.
ആ, അപ്പോൾ അല്ല, അപ്പോൾ പിന്നെ എനിക്ക് കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യേണ്ടി വരികയില്ല.
വരികയില്ല. ആ ആ
മൈഗ്രേഷൻ്റെ വലിയൊരു അസ് ഒരു അസൗകര്യമാണ്. കാരണം പെട്ടിക്കൊക്കെ വെയിറ്റ് ഒക്കെ ഒത്തിരി ഉള്ളതായതുകൊണ്ടേ.
അസൗകര്യമുണ്ട്. ഉവ്വ് ഉവ്വ് ആ ആ ആ
അതുകൊണ്ട് ഞാനിപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് അധികം പെട്ടി കൂട്ടിയില്ല.
കൂട്ടിയില്ല.
ആ, ഞാൻ വിപണനമുണ്ട്.
തേനീച്ച വിപണനമുണ്ടോ?
ആ, ധാരാളം, ഇഷ്ടം പോലെ.
വിപണനം അതാ അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
എത്ര എത്രയുണ്ടെങ്കിലും തേനീച്ചയ്ക്ക് എത്ര ഉണ്ടെങ്കിലും ഡിമാൻഡുണ്ട്. ആ, കാരണം എല്ലാ വർഷവും കൃഷി സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കും ഇടത്തരം കർഷകർക്കെല്ലാം എല്ലാ വർഷവും പുതിയ കോളനി ആവശ്യമുണ്ട്.
ഡിമാൻഡുണ്ടല്ലേ? ഉവ്വ് ഉവ്വ് ആ ആ ആ
ഒരു ഒരു അമ്പത് നാൽപ്പത് ചിലതൊക്കെ നൂറ് ആ രീതി കൂടുകൾ ആവശ്യമുണ്ട് പുതിയതായിട്ട്.
ആവശ്യമുണ്ട്. ഉവ്വ് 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 ഉവ്വ്
കാരണം കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മരുന്നടി വന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെള്ളം കയറിയോ, വെള്ളപ്പൊക്കം വന്നു ചിലപ്പം ചില ചില സൈറ്റൊക്കെ മുങ്ങിപ്പോവും.
ഉവ്വ് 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 ആ ആ
അങ്ങനെയൊക്കെ പലർക്കും നഷ്ടം വരുമ്പം പുതിയ കുറേ കൂടെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അവർ പിന്നെ എല്ലാ വർഷവും വാങ്ങിക്കും.
ഉവ്വ് ഉവ്വ് ആ ആ
അങ്ങനെ അങ്ങനെ പിന്നെ പുതിയ കർഷകരെ കുറച്ചൊക്കെ തുടങ്ങുന്നവർക്ക് വേണ്ടി ആവശ്യമുണ്ട്.
ഉവ്വ്.
പഴയ കർഷകർക്കും വലിയ വൻ.